മാലിമുളകിന് വിലയുണ്ട്, എന്നാൽ വിളവില്ലാതെ കർഷകർ ദുരിതത്തിൽ. കനത്ത ചൂട് കാരണമാണ് ഉൽപാദനം കുറഞ്ഞത്. ലക്ഷങ്ങൾ മുടക്കിയ മാലിച്ചെടികൾ വാടുകയും മുരടിക്കുകയും ചെയ്തതാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. ജലസേചന സൗകര്യവും ഇല്ലാതായതോടെ ചെടികൾ ഉണങ്ങാനും തുടങ്ങി.
മാലിമുളകിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. എന്നാൽ മാലിച്ചെടികൾ ഉൽപാദനം കുറച്ചു. ഇത് കർഷകരെ വലിയ കടക്കണിയിലാക്കി. ലക്ഷങ്ങൾ മുതൽ മുടക്കിയാണ് കർഷകർ കൃഷിയിറക്കി മാലിച്ചെടികളെ പരിപാലിച്ചത്. തോട്ടമായാണ് അനീഷ് കൃഷി ചെയ്തത്. വിളവായതോടെ മാലിമുളകിന് വില കൂടാനും തുടങ്ങി. ഇത് അനീഷ് എന്ന യുവ കർഷകരെ സന്തോഷത്തിലുമാക്കി. എന്നാൽ വേനൽ മഴ ചതിക്കുകയും കനത്ത ചൂടുയർന്നതും കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. കുളത്തിൽ നിന്നും വെള്ളമൊഴിച്ച് ചൂടിനെ പ്രതിരോധിച്ചുവെങ്കിലും രക്ഷയുണ്ടായില്ല. ഉൽപാദനം നാലിലൊന്നായി ചുരുങ്ങി. ഇതോടെ കൃഷി നഷ്ടത്തിലുമായി. ജലസേചനം നടത്തി വന്ന കുളവും വറ്റി. ഇതോടെ ജലസേചനവും മുടങ്ങി. വെള്ളമില്ലാതായതോടെ ചെടികൾ വാടാനും തുടങ്ങി. വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ചെടികൾ ഉണങ്ങിക്കരിയും.
നല്ല വിലയും നല്ല വിലയും കിട്ടിയായിരുന്നു. അപ്പം മുന്നൂറ് മുന്നൂറ്റമ്പത് വിലയുള്ളപ്പം നമ്മൾ തൊഴിലുറപ്പ് ഇരുന്നൂറും നൂറ്റി എഴുപത് രൂപയ്ക്ക് വെച്ച് ഒരു കിലോ മാലി മുളകിന് ഞാൻ കൊടുത്തായിരുന്നു. അപ്പം അത് ഈ കഴിഞ്ഞ ഒരു മാസം വരെയും അത്യാവശ്യം നനയ്ക്കാൻ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഈ ഒരു പതിനഞ്ച് ദിവസമായിട്ട് വെള്ളം വളരെ കുറയുകയും വെള്ളം കുളത്തിൽ ഇല്ലാതാവുകയും എനിക്ക് നനയ്ക്കാനുള്ള സംവിധാനമെല്ലാം കുറയുകയും ചെയ്തു. ഉൽപ്പാദനം വളരെ കുറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ ഒരു വളരെ പിന്നെ വിഷമഘട്ടമാണ് ഈ വർഷത്തെ വേനൽ കർഷകർക്ക് നൽകിയിരിക്കുന്നത്.
ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് മാലി കൃഷി നടത്തി വന്നത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കാരണം ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലാണ് ഹൈറേഞ്ചിലെ മാലി കർഷകർ. വരും ദിവസങ്ങളിലെങ്കിലും മഴ ലഭിച്ചില്ലെങ്കിൽ മാലി കൃഷി ഹൈറേഞ്ചിൽ നിന്ന് പടിയിറങ്ങും. Idukki vision news, Kanchiyar.